Hello guys, welcome back to my YouTube channel Kichuus Journey എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഇടുക്കി പോവുകയാണ്. എൻ്റെ മാമച്ചിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വെസ്റ്റ് കയറി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളങ്ങനെ ഇടുക്കി എത്തിയിട്ടുണ്ട്. എൻ്റെ മാമച്ചിയുടെ മോളാണിത്. അപ്പോൾ ഇവരെ വീട്ടിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇടുക്കി എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുക്കിയിലെ സ്ഥലം കാണാൻ പോവുകയാണ്. വരൂ, നിങ്ങൾ നമ്മൾ കാണിച്ചു ഗൈസ്, വരൂ. അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിന്റെ അടുത്താണ് നമ്മള് പാണ്ടിക്കാട്. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയപ്പം റോസാ പൂവും പിന്നെ കുറെ ചെടികൾ കണ്ടു ഗൈസ്. മഞ്ഞ കണ്ടു, പിന്നെ ഗൈസ് നമ്മൾ വെള്ള കണ്ടു. അപ്പൊ ഗൈസ്, ഞാനൊക്കെ അതിൽ കയറി പറിക്കാൻ തോന്നി. അപ്പൊ ഗൈസ്, പറിച്ചുകൂടാ, അത് തെറ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ചെമ്പരത്തി പൂ താണ്ട നിപ്പുണ്ട്. നമ്മളെ നാട്ടില് മതില് കല്ല് വെച്ചാണ് കെട്ടുന്നത്. ഇവിടെ ഫുൾ ചെമ്പരത്തി വെച്ചാണ് നമ്മളെ മതില് കെട്ടണത്. നിങ്ങൾ കണ്ടോ ഗൈസ്, ദാണ്ടെ ഫുൾ ചെമ്പരത്തി വെച്ചാണ് ഇവിടെ മതിൽ കെട്ടുന്നത്. നമ്മൾ വിചാരിക്കുന്നത് അതിൻ്റെ അകത്ത് മതിലുണ്ടെന്നാണ്, പക്ഷെ ഇല്ല, ഇത് ഫുൾ ചെമ്പരത്തിയാണ് ഗൈസ്. നമ്മൾ പാണ്ടിക്കാട് എത്തിയിട്ടുണ്ട്. നമ്മളെ മാമച്ചിയുടെ വീട്ടിന്റെ അടുത്താണ്. ഇവിടുത്തെ വൈബ് കണ്ടാ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയി ഗൈസ്. വരൂ. അപ്പൊ ഗൈസ്, ഇത് തമിഴ്നാട് ഏരിയയാണ് ഗൈസ്. ഇവിടത്തെ വൈബൊക്കെ കണ്ടാ നിങ്ങൾ ഞെട്ടും ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടെ പശു നമ്മൾ തിന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ പശുവിനെ വളർത്താനൊക്കെ ആളുണ്ട് ഗൈസ്. അപ്പൊ ഇവിടത്തെ വൈബൊക്കെ നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ പോയി ഗൈസ്. അപ്പൊ ഇവിടത്തെ കട്ടറൊക്കെ ചാടി നമ്മൾ ഇങ്ങനെ പോയി ഗൈസ്. കുലുങ്ങിയും ചാടിയൊക്കെ പോയി ഗൈസ്. അപ്പൊ ഗൈസ്, ദാണ്ട് ഗൈസ്, ഇവിടത്തെ ഒരു വൈബ് ഞെട്ടിക്കുന്നു ഗൈസ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഗൈസ്. എന്റെ സീനായത് ഗൈസ്. അങ്ങനെ നമ്മൾ ഇക്കച്ചിനെ പിറകെ ഓടിപ്പോയി ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ ഓടിപ്പോയപ്പം കുറേ കണിക്കൊന്ന കണ്ടു ഗൈസ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, നല്ലോണം പൂത്ത് നിൽക്കുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അവിടെ താഴോട്ടെല്ലാം കൊക്കയാണ് ഗൈസ്. അത് ജസ്റ്റ് ഒന്ന് കാലിട്ട് ഇങ്ങനെ ആയിപ്പോയി ഗൈസ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചു കണ്ടൊക്കെ ഇവിടെ നിൽക്കുക. പിന്നെ നമ്മൾ ഇവിടുത്തെ വൈബ് നിങ്ങൾ കണ്ടാ എന്തായാലും ഞെട്ടിപ്പോവും. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് കാണിച്ചു തരാം, വരൂ. അപ്പൊ ഗൈസ്, താഴോട്ട് ഫുള്ളും കമ്പാണ് ഗൈസ്. കണ്ട് വൈബ് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മൾ വൈബൊക്കെ കണ്ട് നമ്മളെ ഇക്കച്ചി ഞാനും കൂടെ താഴോട്ട് ഇറങ്ങിപ്പോയി. ദിയെല്ലാം കൂടെ ഞാൻ പേടിച്ച് വിറച്ചു ഗൈസ്. എനിക്ക് പോവാൻ വയ്യായിരുന്നു, ഞാൻ പേടിച്ചു പോയി ഗൈസ്. അങ്ങനെ നമ്മളെ ഇക്കച്ചി എല്ലാം താഴോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ ദാ ഈ മലയൊക്കെ നോക്കി, എനിക്ക് നല്ലൊരു പേടി ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇക്കച്ചി നമ്മൾ നിച്ചും അച്ചും ദിയ എല്ലാരും ഒന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി. എന്നെ ദിയ വിളിക്കണുണ്ട്, ഞാൻ വരവില്ലതായിട്ട് പറയുന്നത് ഗൈസ്. അങ്ങനെ ദിയ പയ്യൊക്കെ ചാടി ഇറങ്ങി. അപ്പൊ ഗൈസ്, ഞാനും മുകളിൽ നിന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ മുകളിൽ നിൽക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അങ്ങനെ പയ്യെ നിരങ്ങിയൊക്കെ നിരങ്ങിയൊക്കെ ഇറങ്ങി വരാൻ ശ്രമിച്ചു ഗൈസ്. പക്ഷേ പേടി ഗൈസ്, പേടി പേടി ഗൈസ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഇക്കച്ച് താഴോട്ട് പോണ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്.
അപ്പൊ ഗൈസ് ഇക്കച്ചയൊക്കെ അങ്ങോട്ട് തോന്നെ നേരം നോക്കോണ്ടിരിക്കായിരുന്നു ഗൈസ്. ഇക്കച്ചി അങ്ങനെ ഒരു സ്ഥലത്തിരുന്നു, നമ്മൾ ഞാൻ മുകളിൽ ഇപ്പോണ്ടായിരുന്നു. അപ്പൊ ഗൈസ് അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചു ഗൈസ്. അവിടെ കള്ളിമുള്ളി ചെടി ഉണ്ടായിരുന്നു ഗൈസ്. അവിടെ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് കണക്ക് അത് തിന്നാൻ നല്ല രസമാണ് ഗൈസ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. താണ്ട് ഇതാണ് കള്ളിമുള്ളി ചെടി ഗൈസ്, കാണിച്ചു തരാം. താണ്ട ഗൈസ് ഇതേപോലെയാണ് അത് ഇരിക്കുന്നത്. താണ്ട ഞാൻ തിന്നു കാണിച്ചു തരാം ഗൈസ്. താണ്ട ഗൈസ് ഞാൻ പൊളിച്ച് താണ്ട് ഇരിക്കണ്, ദിയ പൊളിച്ച് കാണിച്ചു തരുന്നില്ല ഗൈസ്. അപ്പൊ ഗൈസ് ദാണ്ടെ ഡ്രാഗൺ ഫ്രൂട്ട് കണക്ക് ഇരിക്കും ഗൈസ്. ദാണ്ടെ ചെറിയ മധുരമൊക്കെ ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടാണ് ഗൈസ്. കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. ചുണ്ട് ലിപ്സ്റ്റിക് ആയി ഗൈസ്. അങ്ങനെ ദിയായും തിന്നു ഗൈസ്. കൊള്ളാവ് ഗൈസ്. ഊ സീൻ ഗൈസ്. ചെറിയ മധുരമൊക്കെ ഉണ്ട്, പക്ഷെ ഡ്രാഗൺ ഫ്രൂട്ടിനെ പൊട്ടിക്കൂല ഗൈസ്. അങ്ങനെ ഞാനും ദിയായും കൂടെ മുള്ളൊക്കെ ഇതിനകത്ത് മുള്ളുണ്ട് ഗൈസ്, സൂക്ഷിച്ച് തിന്നുക. അപ്പൊ ഗൈസ് ഞാൻ നിച്ചു തോണ്ടി അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു. നമ്മളിതാ പാറയിൽ ചാടിയും ഓടിയൊക്കെ തൊട്ട് കളിക്കുകയാണ് ഗൈസ്. താടെ ദിയ പായ ചാടിയൊക്കെ വരുന്നു. ഞാനാണെങ്കിൽ അച്ചു ലിപ്സ്റ്റിക്കുമായി കയ്യിൽ മൈലാഞ്ചി വരച്ചിരിക്കുകയാണ് ഗൈസ്. ഞാനും ലിപ്സ്റ്റിക്കായി പുറത്തെല്ലാം വാരി തേച്ച് താണ്ടെ നിൽക്കുകയാണ് ഗൈസ്. കൊള്ളാവോ ഗൈസ്? ചിരി തന്നെ ഗൈസ് ഫുള്ള്. അപ്പൊ ഗൈസ് താരോട്ടുള്ള വൈബ് സീൻ ഗൈസ്. അപ്പൊ ഗൈസ് സുമ്മത്തി താരോട്ട് നിന്നാണ് ഷൂട്ട് എടുത്തത് ഗൈസ്. അപ്പൊ ഗൈസ് അടിപൊളി വൈബായിരുന്നു. അപ്പം കുറച്ചു നേരം നമ്മൾ അവിടെ നിന്നൊക്കെ കളിച്ച് അപ്പൊ ഒരു ഹോം സ്റ്റേ ഉണ്ട് ഗൈസ് ആൾക്കാർക്ക് താമസിക്കാൻ. അപ്പൊ ഗൈസ് അതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കണ് ഗൈസ്. ഊ മഞ്ഞയൊക്കെ കാണുമ്പോ നമുക്ക് പറിക്കാൻ തോന്നുന്നു ഗൈസ്. കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ ഗൈസ്? താണ്ട ഹോം സ്റ്റേ ഫുൾ ഡെക്കറേഷൻ ആയിട്ടിരിക്കുകയാണ്. തിന്നാനുള്ള ഏർപ്പാടൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ദിയായൊക്കെ അത് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഓ അപ്പഴാണെങ്കിൽ അവിടെ ഒരു മഞ്ഞ ചെടി നിൽക്കുകയാണ് ഗൈസ്. ദാണ്ട ഗൈസ് ദിയ അതൊന്ന് പറിച്ചു നോക്കി ഗൈസ്. അപ്പൊ ഗൈസ് സീനായിരുന്നു. ഞാനും ദിയായും കൂടെ ആ പിങ്ക് സാധനം തേച്ചോടാണ് ഗൈസ് പോയത്. അപ്പൊ ഗൈസ് സീനായിരുന്നു ഗൈസ്, സീൻ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഗൈസ് നിങ്ങൾ ഒരു വട്ടം ഇവിടെ വരണം, നിങ്ങൾ കണ്ടാ ഞെട്ടിപ്പോവും. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഗൈസ് ടാറ്റാ.